നമസ്കാരം. ഇന്ത്യയിലെ ജനസംഖ്യ കുതിച്ചുയരുകയാണെന്ന് കേന്ദ്ര സ്റ്റാറ്റിസ്റ്റിക്സ് മന്ത്രാലയത്തിന്റെ റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി മുപ്പത്തി ആറാകുമ്പോഴേക്കും രാജ്യത്തെ ജനസംഖ്യ നൂറ്റി അൻപത്തിരണ്ട് ദശാംശം രണ്ട് കോടിയിലെത്തുമെന്നാണ് ഇന്ത്യയിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ സ്ത്രീകളും പുരുഷന്മാരും എന്ന ഈ റിപ്പോർട്ടിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. നിലവിൽ നൂറ്റി നാൽപ്പത്തിയഞ്ച് കോടി ഇരുപത്തിനാല് ലക്ഷത്തിന് മീതെയാണ് ദേശീയ ജനസംഖ്യ. ജനസംഖ്യാ വർധനവിന്റെ കാര്യത്തിൽ ചൈന രണ്ടാം സ്ഥാനത്തേക്ക് മാറിക്കഴിഞ്ഞു. ഇപ്പോൾ നൂറ്റി നാൽപ്പത്തൊന്ന് കോടിയാണ് ചൈനയുടെ ജനസംഖ്യ. ഇന്ത്യയിൽ പ്രധാനമായും സ്ത്രീകളുടെ ജനസംഖ്യയിലാണ് വർധനവുണ്ടായിരിക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്നിൽ നാൽപ്പത്തി എട്ട് ദശാംശം അഞ്ച് ശതമാനമായിരുന്ന സ്ത്രീകളുടെ ജനസംഖ്യ നാൽപ്പത്തി എട്ട് ദശാംശം എട്ട് ശതമാനമായി ഉയരും. എന്നാൽ പ്രത്യുൽപാദനക്ഷമത കുറയുന്ന സാഹചര്യത്തിൽ രണ്ടായിരത്തി മുപ്പത്തി ആറോടെ പതിനഞ്ച് വയസ്സിൽ താഴെ പ്രായമുള്ളവരുടെ എണ്ണത്തിൽ കുറവാണ് ഉണ്ടാവുക എന്നും കണക്കുകൾ സൂചിപ്പിക്കുന്നു. അതുപോലെ തന്നെ അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള ആളുകളുടെ എണ്ണവും കുറയും. ശിശുമരണ നിരക്കിലും കുറവുണ്ടാകും. സ്ത്രീ പുരുഷ അനുപാതത്തിൽ പോസിറ്റീവായ വളർച്ചയാകും ഉണ്ടാവുക. രണ്ടായിരത്തി പതിനൊന്നിലെ സ്ഥിതിവിവര കണക്കുകൾ പ്രകാരം ഇന്ത്യയിലെ സ്ത്രീ പുരുഷ അനുപാതം തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് is to ആയിരം ആയിരുന്നു. ഇത് പന്ത്രണ്ട് വർഷങ്ങൾക്കുള്ളിൽ ആയിരം പുരുഷന്മാർക്ക് തൊള്ളായിരത്തി അൻപത്തിരണ്ട് സ്ത്രീകൾ എന്ന നിലയിലേക്ക് മാറും. അങ്ങനെ ഇന്ത്യൻ ജനസംഖ്യ കൂടുതൽ സ്ത്രീ കേന്ദ്രിതമാകും. രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള കാലഘട്ടത്തിൽ സ്ത്രീകളുടെ തൊഴിൽ പങ്കാളിത്ത നിരക്ക് ഇരുപത്തിമൂന്ന് ദശാംശം മൂന്ന് ശതമാനത്തിൽ നിന്ന് മുപ്പത്തിയേഴ് ശതമാനമായി വർദ്ധിച്ചു. അതേസമയം പുരുഷന്മാരുടെ തൊഴിൽ പങ്കാളിത്ത നിരക്ക് എഴുപത്തി അഞ്ച് ദശാംശം എട്ടിൽ നിന്ന് എഴുപത്തിയെട്ട് ദശാംശം അഞ്ചായാണ് വർദ്ധിച്ചത്. തൊഴിലിലെന്ന പോലെ പൊതു തെരഞ്ഞെടുപ്പിലും സ്ത്രീകളുടെ പങ്കാളിത്തം വർദ്ധിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വരെയുള്ള പൊതു തെരഞ്ഞെടുപ്പിൽ സ്ത്രീ വോട്ടർമാരുടെ പങ്കാളിത്തം അറുപത് ശതമാനമായിരുന്നുവെങ്കിൽ പത്ത് വർഷങ്ങൾക്ക് ശേഷം അത് അറുപത്തിയേഴ് ദശാംശം രണ്ട് ശതമാനമായാണ് ഉയർന്നത്. കൂടാതെ സ്റ്റാർട്ടപ്പ് സംവിധാനത്തിൽ സ്ത്രീ സംരംഭകരുടെ എണ്ണം നാൾക്കുനാൾ കൂടി വരികയാണെന്നും കേന്ദ്ര സ്ഥിതിവിവര മന്ത്രാലയ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വരെ ഒരു ലക്ഷത്തി പതിനേഴായിരത്തി ഇരുന്നൂറ്റി അൻപത്തിനാല് സ്റ്റാർട്ടപ്പുകളാണ് പുതുതായി തുടങ്ങിയത്. ഇതിൽ അൻപത്തി അയ്യായിരത്തി എണ്ണൂറ്റി പതിനാറ് സ്റ്റാർട്ടപ്പുകളുടെയും നേതൃത്വം സ്ത്രീകൾക്കാണ്. തൊഴിൽ മേഖലയിൽ സ്ത്രീകളുടെ എണ്ണം വർദ്ധിക്കുന്ന പോലെ പതിനഞ്ച് വയസ്സിന് മുകളിലുള്ളവരുടെ പങ്കാളിത്തവും വരും വർഷങ്ങളിൽ വർദ്ധിക്കും. ഇക്കാര്യത്തിൽ രണ്ടായിരത്തി പതിനേഴ് മുതൽ ഗണ്യമായ വളർച്ച ഉണ്ടായി തുടങ്ങിയെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഏറ്റവും കുറവ് ശിശുമരണ നിരക്ക് രേഖപ്പെടുത്തിയിരിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം കേരളമാണ്. സംസ്ഥാനത്ത് രണ്ടായിരത്തി ഇരുപതിൽ ശിശുമരണ നിരക്ക് ആറ് ശതമാനമാണ്. നഗര ഗ്രാമ വ്യത്യാസമില്ലാതെയുള്ള കണക്കുകൾ പ്രകാരമുള്ള തോതാണിത്. നഗരമേഖലയിലെ മാത്രം ശിശുമരണ നിരക്ക് ഒൻപത് ശതമാനവും ഗ്രാമീണ മേഖലയിൽ നാല് ശതമാനവുമാണ്. ഏറ്റവും കൂടുതൽ ശിശുമരണ നിരക്കുള്ള സംസ്ഥാനം മധ്യപ്രദേശാണ്. നാൽപ്പത്തി മൂന്ന് ശതമാനമാണ് അവിടുത്തെ ശിശുമരണ നിരക്ക്. ഉത്തർപ്രദേശിലും ഛത്തീസ്ഗഡിലും മുപ്പത്തിയെട്ട് ശതമാനവും അസം, ഒഡീഷ എന്നിവിടങ്ങളിൽ മുപ്പത്തിയാറ് ശതമാനവുമാണ്. ഇന്ത്യയിൽ ജനസംഖ്യ ഏറ്റവും കുറവുള്ളത് സിക്കിമിലും ലക്ഷദ്വീപിലുമാണ്. ഏറ്റവും ജനസംഖ്യയുള്ള ആദ്യ സംസ്ഥാനങ്ങൾ ഉത്തർപ്രദേശ്, പശ്ചിമ ബംഗാൾ, ബീഹാർ, മഹാരാഷ്ട്ര, ആന്ധ്രാപ്രദേശ് എന്നിവയാണ്. രാജ്യത്തിന്റെ മൊത്തം ജനസംഖ്യയുടെ പകുതിയോളം ഈ സംസ്ഥാനങ്ങളിൽ മാത്രം കേന്ദ്രീകരിച്ചിരിക്കുന്നു. കേന്ദ്ര സ്റ്റാറ്റിസ്റ്റിക്സ് മന്ത്രാലയത്തിന്റെ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ട് പ്രകാരം രണ്ടായിരത്തി ഒരുന്നൂറ് വരെ ഇന്ത്യ ലോക ജനസംഖ്യയിൽ ഒന്നാം സ്ഥാനത്തായിരിക്കും. രണ്ടായിരത്തി അറുപതുകളിൽ എത്തുമ്പോൾ ദേശീയ ജനസംഖ്യ നൂറ്റി എഴുപത് കോടിയിലെത്തും. ഈ വളർച്ച പിന്നീട് ഗണ്യമായി കുറയും. രണ്ടായിരത്തി ഒരുന്നൂറാകുമ്പോഴേക്കും രാജ്യത്തെ ജനസംഖ്യ നൂറ്റി അൻപത് കോടിയായി കുറയും. അക്കാലയളവിൽ ഇന്ത്യയിൽ എന്ന പോലെ ചൈനയിലും ജനസംഖ്യാ നിരക്ക് കുറയും. അതേസമയം അടുത്ത അൻപത് അറുപത് വർഷങ്ങളിലായി ലോക ജനസംഖ്യാ വളർച്ച തുടരും. U N World Population Prospects റിപ്പോർട്ടാണ് ഇക്കാര്യങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. രണ്ടായിരത്തി എൺപത് പകുതിയാവുമ്പോഴേക്കും ലോക ജനസംഖ്യ ആയിരത്തി മുപ്പത് കോടിയായി ഉയരുമെന്നാണ് കണക്കാക്കുന്നത്. ഈ ഉയർന്ന നിലയ്ക്ക് ശേഷം ക്രമേണ ജനസംഖ്യ താഴുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.